തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എബ്രായ ലേഖനം നാലാം അധ്യായത്തിന്റെ പതിമൂന്നാം വാക്യത്തിൽ, അവന് മറഞ്ഞിരിക്കുന്ന ഒരു സൃഷ്ടിയുമില്ല, സകലവും അവൻ്റെ കണ്ണിന് നഗ്നവും മലർന്നതുമായി കിടക്കുന്നു, അവനുമായിട്ടാകുന്നു നമുക്ക് കാര്യമുള്ളത്. ഇന്ന് ലോകമെമ്പാടും ടെക്നോളജി വർദ്ധിച്ചതുകൊണ്ട് ഏത് തരത്തിലും എവിടെയും എങ്ങനെയും മറ്റ് മാറ്റിമറിക്കാവുന്ന ഒരു കാലത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മധ്യത്തിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൽ നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യവും ദൈവത്തിന് ദൈവ സൃഷ്ടിക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അത് ഫ്ലോപ്പാക്കി മറ്റു കാര്യങ്ങൾ ചെയ്തെടുക്കുവാൻ ശത്രുക്കൾ ശ്രമിച്ചാലും നീ ചെയ്ത കാര്യം സത്യസന്ധമാണെങ്കിൽ അതിന് മാറ്റമൊന്നും വരികയില്ല, ഒരു മാറ്റവും വരികയില്ല. ദൈവത്തിൻ്റെ മുൻപിൽ എന്തിനാ മറച്ചു വെക്കുന്നത്? Why try to hide? നമ്മുടെ ഏരിയാസ്, നമ്മുടെ ചില ഏരിയാസിൽ നമുക്ക് സ്ട്രഗിളുണ്ട്. He knows your weakness. നമ്മുടെ നമ്മുടെ അപാകതകൾ, നമ്മുടെ ബലഹീനതകൾ ദൈവത്തിനറിയാം. നമ്മുടെ പാപങ്ങൾ, your sins, your failures, നിന്റെ പാപം എന്താണെന്നും നമ്മുടെ തോൽവി എന്താണെന്നും എവിടാണ് നമ്മൾ തോൽക്കുന്നതെന്നും ദൈവത്തിനറിയാം. നീ ചെയ്യേണ്ടത് I want to be real. ഒരു റിയൽ ചേഞ്ച് എന്നിൽ വേണം. I want to be a real change to make and mould me. നീ എന്നെ പണിയണം, നീ എന്നെ മെനയണം. ദൈവം മെനയുമ്പോഴാണ് ഒരാൾ പെർഫെക്റ്റ് ആകുന്നത്. നമുക്ക് ആർക്കും പെർഫെക്റ്റ് ആകാൻ ഒക്കുകയില്ല. ദൈവം ഒരുവനല്ലാതെ പെർഫെക്റ്റ് ആരുമില്ല. അപ്പോൾ ആ പെർഫെക്ഷനിലേക്ക് നമ്മളെ നടത്തുന്ന ദൈവത്തിൻ്റെ ശക്തിയുണ്ട്. ആ ദൈവത്തിൻ്റെ ശക്തിയിൽ നമ്മൾക്ക് മുതിർന്നു വരുവാൻ സാധിക്കണം. അതുകൊണ്ട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും കൃപയാൽ നിറയ്ക്കട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, ഈ വചനം കണ്ട് കേട്ട എല്ലാ പ്രിയപ്പെട്ടവരെയും ഓർത്ത് പ്രാർത്ഥിക്കും. പാപത്തിൻ്റെ പടുകുഴിയിൽ ജീവിതം തകർന്നടിഞ്ഞിരിക്കുന്ന വ്യക്തി ജീവിതങ്ങൾ, മാനസിക സംഘർഷത്തിലിരിക്കുന്നവർ, മറ്റുള്ളവരെ കബളിപ്പിച്ചും പറ്റിച്ചും അനുദിന ജീവിതത്തിൽ മുൻപോട്ട് പോകുന്നവർ, ഞങ്ങളുടെ ജീവിതത്തിൽ അപ്രകാരം നിന്റെ കണ്ണിന് മറഞ്ഞതായിട്ടൊന്നുമില്ല എന്ന് വേദപുസ്തകം അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുമ്പോൾ കർത്താവെ, നിന്റെ മുൻപിൽ ഞങ്ങൾ വിശുദ്ധരും നീതിയുള്ളവരുമായി തീരുവാൻ ബലഹീനരാകുന്ന ഞങ്ങൾക്ക് കൃപ നൽകണം. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, photographers, W H O health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്റ്റാഫംഗങ്ങൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, ഓർഫനേജുകളിലും ജയിലുകളിലും കഴിയുന്നവർ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, ബെഡിടനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കും. ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവരുടെ മേലും ദൈവത്തിന്റെ ശക്തി ഇറങ്ങണം. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.
തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ, അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.